L G എസിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? റിപ്പീറ്റഡായി ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. ലോകസഭാ സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? രണ്ടെണ്ണമാണ് വരുന്നത്, ആലത്തൂരും മാവേലിക്കരയും. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒമ്പത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ എണ്ണം പതിനഞ്ച്. കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുടെ എണ്ണം പതിനാല്. കേരളത്തിലെ നിയമസഭയുടെ ഔദ്യോഗിക വാർത്താ പത്രിക അറിവോരം. സഭ ടി വി ആരംഭിച്ചതാര്? കേരള നിയമസഭ. അപ്പോൾ കേരള നിയമസഭ ആരംഭിച്ച ടി വി ന്യൂസ് ചാനലാണ് സഭ ടി വി എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയമാണ് ഇളനീർ. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്, എന്നാലും നമുക്ക് പഠിക്കാം. എൽ ജി എസിന്റെ കേരളം എന്നൊരു ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഔദ്യോഗിക പക്ഷീനെ മലമുഴക്കി വേഴാമ്പൽ, ഔദ്യോഗിക മൃഗം ആന. കേരളത്തിന് പുറമെ ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളാണ് കർണാടകവും ജാർഖണ്ഡും. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. ഔദ്യോഗിക മത്സ്യം കരിമീൻ. ഔദ്യോഗിക ഫലം ചക്ക. ഔദ്യോഗിക ശലഭം ബുദ്ധമയൂരി. കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള താലൂക്കാണ് നെയ്യാറ്റിൻകര. വടക്കേ അറ്റത്തുള്ള താലൂക്കാണ് മഞ്ചേശ്വരം. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. മാത്രമല്ല നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് പി എസ് സിയുടെ. അതുപോലെ തന്നെ ഓൺലൈൻ മാത്സ് ട്യൂഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ഇട്ടാൽ മതി, ലിങ്ക് അയച്ചു തരുന്നതാണ്.